അതായത് ഇതൊക്കെ ചിന്താമണി പോയി എടുത്താൽ മേടിക്കുന്ന വിലയിൽ അതിൽ താഴെ ഇവിടെ കിട്ടുമെന്ന് ഞാൻ ഉറപ്പ് തരാം.
ഉള്ളോ?
ഒരു രണ്ട് പല്ല് പ്രായം നോക്കുക, രണ്ട് പല്ല് പ്രായം സൈസായിരുന്നു.
രണ്ട് പല്ല് പ്രായത്തിൽ തന്നെ ഇത്രയും സൈസ് ആവും. ഹെവി ജൈൻറ്റ് സൈസിലുള്ള പശുവാണ്. അതെ, ഞാൻ പശുവിനൊന്ന് കാണിക്കാം, നല്ലതായിട്ട് നോക്കിക്കോ.
ഒരു മൂന്ന് മാസം പ്രായത്തിൽ കുറയാതെ വരുന്ന കുട്ടികളെ ഒരു പത്ത് രൂപയ്ക്ക് മുകളിലോട്ട് നമുക്ക് എടുക്കാം.
നാല് മാസത്തിൽ കുറയാതെ നല്ല രീതിയിൽ പാല് കുടിച്ച് വളർന്ന കുട്ടികളാണ് കേട്ടോ. നല്ല ബ്രീഡ് കുട്ടികളാണ്.
കുട്ടികളാണ്. അഞ്ച് മാസം കഴിയുമ്പോൾ കുത്തിവെപ്പിക്കാൻ പ്രായം വരുന്നത് ഒരു വയസ്സ് പ്രായം കഴിഞ്ഞ കുട്ടിയാണ്. ഇപ്പം നിൽക്കുന്നതിൽ റേറ്റ് കുറഞ്ഞ അൻപത് രൂപ താഴെ വില വരത്തേ ഉള്ളൂ.
അൻപത് രൂപ താഴെ വരത്തുള്ളൂ.
അമ്പത് രൂപ താഴെ.
അത്യാവശ്യം സൈസ്ഡ് ആണ് കേട്ടോ, തീരെ ചെറിയ പശുവൊന്നുമല്ല.
ആ കന്നിയിൽ തന്നെ ഏകദേശം ട്വൻറ്റി ഫൈവ് പ്ലസ് എന്നാണ് പറഞ്ഞേക്കുന്നത്. സെക്കൻഡ് അല്ല, തേർഡ് ഡെലിവറിയാണ്.
തേർഡ് ഡെലിവറിയാണ് കേട്ടോ.
അതെ
കണ്ടു കഴിഞ്ഞാൽ ഒരു രണ്ടാം പേര് മാക്സിമം അതേ പറയത്തുള്ളൂ.
അതെ അതേ പറയത്തുള്ളൂ.
നല്ല ആനയുടെ വലിപ്പമുള്ള നല്ല ജൈന്റ് കൃഷ്ണഗിരി ചിന്താമണി പശുക്കളെ ഏറ്റവും കുറഞ്ഞ വിലയിൽ നമ്മുടെ കേരളത്തിൽ വാങ്ങാൻ കഴിയുന്ന ഒരു സ്പോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ കൊല്ലം കാരുണ്യ ഡയറി ഫാമിലാണ്. അപ്പോൾ ഈ ആഴ്ച എത്തിയിരിക്കുന്ന ലോഡിലെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ശരിക്കും പശുക്കൾ മാത്രമല്ല കേട്ടോ, നല്ല അടിപൊളി പൊളി ക്വാളിറ്റി കുട്ടികളും നമ്മുടെ ഇപ്രാവശ്യത്തെ ലോഡിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്നാലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് റിയാസ് ഭായിയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. റിയാസ് ഭായ്, ശരിക്കും ഇപ്പോൾ എത്ര പശുക്കൾ ഇപ്രാവശ്യത്തെ ലോഡിൽ എത്തിയിട്ടുണ്ട്?
നമുക്ക് ഹൈബ്രിഡിൽ എച്ച് എഫിലെ പശുക്കൾ ഒരു പത്ത് പശുക്കളോളം വന്നിട്ടുണ്ട്.
അതായത് കൃഷ്ണഗിരി ചിന്താമണി ആ ഏരിയയിൽ നിന്നുള്ള പശുക്കൾ പത്തോളം പശുക്കൾ, പിന്നെ അതല്ലാതെ
പശുക്കൾ മാത്രം വന്നിട്ടുണ്ട്. അതല്ലാതെ ജേഴ്സിയിലെ ഒരു പത്ത് പന്ത്രണ്ട് പശുക്കൾ നിപ്പുണ്ട് നിപ്പുണ്ട്.
അതല്ലാതെ ഇപ്പോഴാണ് നമ്മുടെ കയ്യിൽ. പിന്നെ നമ്മുടെ കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് അടിപൊളി രണ്ട് പിളപ്പൻ കുട്ടികളും വന്നിട്ടുണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞാലേ നമുക്ക് ഇവിടുത്തെ ഒരു പ്രൈസ് റേഞ്ച് എങ്ങനെയാണ് ഇപ്പം നിലവിലെ?
നിലവിൽ നമുക്കൊരു അൻപത് രൂപ സ്റ്റാർട്ടിങ് റേഞ്ച് തൊട്ട് വൺ ലാക്കിന് മുകളിലാണ് പശുവിൻ്റെ പ്രൈസ് റേഞ്ച്.
അതതിൻ്റെ ബ്രീഡ്, അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തി അതിൻ്റെ വില വ്യത്യാസം വരും.
ബ്രീഡ് ക്വാളിറ്റി അനുസരിച്ച്. മീഡിയം ടൈപ്പിലെ കൊച്ചു പശുക്കളൊക്കെ ഈ പറഞ്ഞ അൻപത് അൻപതിന് താഴെയുണ്ട്
താഴെയുണ്ട്. അതായത് എല്ലാ തരം ആളുകളെയും സാറ്റിസ്ഫൈ ചെയ്യുന്ന ഉള്ള തരത്തിലുള്ള എല്ലാ പശുക്കളും നമ്മുടെ കയ്യിലുണ്ട്.
നമുക്കിവിടെ ഇവിടെ അവൈലബിൾ ആണ്.
ഓക്കെ, ഇവളുടെ കാര്യം എങ്ങനെയാണെന്ന് പറഞ്ഞേ.
ഇത് ബ്രീഡ് ക്വാളിറ്റി കൂടിയതാണ്, ഒരാൾ കാണുമ്പോൾ അറിയാം. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു രണ്ട് മാസം ടൈം നമുക്ക് പ്രസവിക്കാനുണ്ട്.
രണ്ട് മാസം ഇനി താമസമുണ്ട്.
ആ രണ്ട് പല്ല് പ്രായമായിട്ടുള്ളൂ.
രണ്ട് പല്ല് പ്രായം അല്ലേ?
അതെ,
അത് അത്യാവശ്യം നല്ല ഒറിജിനൽ എച്ച് എഫ് ആണ് കേട്ടോ. കൂടുതലും വൈറ്റ് മെജോറിറ്റി ആയിട്ടുള്ളൊരു പശുവാണ്.
ഒറിജിനൽ ബ്രീഡ്, അതും ഹെവി സൈസാണ്.
അത്യാവശ്യം ഹെവി സൈസാണ്, നല്ല ഹൈറ്റും പൊക്കമുണ്ട്. നമ്മുടെ റിയാസ്, നിനക്ക് എത്ര ഹൈറ്റ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ?
എനിക്ക് അഞ്ചരയ്ക്ക് കുറയാതുണ്ട്, അഞ്ചര മേളിലോട്ടുണ്ട്.
അഞ്ചര കുറയാതുള്ള ആളാണ് നമ്മുടെ റിയാസ്. ആ റിയാസിൻ്റെ അതേ പൊക്കവുമായിട്ട് നോക്കിയേ, കമ്പയർ ചെയ്ത് നോക്കിയേ, നല്ല ഹെവി പശുവാണ്. ഇത് കന്നി പശു കേട്ടോ. കന്നിയിലെ തന്നെ ഇത്രയും ഹൈറ്റും വെയിറ്റും കയറിയ പശുവാണ്. നമുക്കിതിനൊരു പാലൊക്കെ എത്ര പ്രതീക്ഷിക്കുന്നുണ്ട് ഭായി?
ഇതെങ്ങനെയായാലും ഫസ്റ്റിൽ ഒരു ട്വൻറ്റി പ്ലസ് തേർട്ടിയുടെ ഇടയ്ക്ക് അത് ഈ ബ്രീഡിൽ നിൽക്കുമല്ലേ, പ്യൂർ ബ്രീഡാണ്.
അത്രയും നിൽക്കും എന്തായാലും. നമുക്ക് ഒറിജിനൽ എച്ച് എഫ് ആണ് കേട്ടോ. അതായത് ഇത് കാണുമ്പോൾ അറിയാം, നല്ല ഒറിജിനൽ എച്ച് എഫ് പശുവാണ്. നമുക്കൊരു ചോദ്യമൊക്കെ അങ്ങനെ വരും ഇതിനകത്ത്,
അതായത് ഇതൊക്കെ ചിന്താമണി പോയി എടുത്താൽ മേടിക്കുന്ന വിലയിൽ അതിൽ താഴെ ഇവിടെ കിട്ടുമെന്ന് ഞാൻ ഉറപ്പ് തരാം.
അത് പറയുന്നു.
അത് ഞാൻ ഉറപ്പ് തരാം.
എന്നാലും നമുക്കൊന്ന് ഏകദേശം ഇതിൻ്റെ ഒരു ചോദ്യം പറഞ്ഞൂടെ?
വൺ ലാക്ക് വൺ ലാക്കിന് മുകളിലാണ്.
വൺ ലാക്കിന് മുകളിലാണ് നമ്മൾ ചോദിക്കുന്നത്. പിന്നെ നേരിട്ട് വരുമ്പോൾ
ആ എന്നാൽ വൺ ലാക്കിന് മുകളിൽ ഇപ്പം നമ്മൾ ഒന്ന് ഒന്നര ഒന്ന് അറുപത് ഒന്ന് എഴുപതും ചോദിക്കത്തില്ല, ഒരിക്കലും ഇല്ല.
ഓക്കെ
മാന്യമായ വിലയ്ക്കായിരിക്കും കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ അപ്പം വന്ന് നേരിട്ട് കണ്ട് സംസാരിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അതനുസരിച്ച് മാന്യമായി ചെയ്തു കൊടുക്കും.
ആ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
അപ്പോൾ അടുത്തൊരു ചിന്താമണി നല്ല എച്ച് എഫ് ബ്രീഡ് പശു കേട്ടോ. നല്ല ഒറിജിനൽ മുട്ടയാണ്, കൊമ്പ് കരിച്ച കാര്യമൊന്നുമല്ല. നല്ല സൂപ്പർ ഒരു പശുവാണ് കേട്ടോ. നല്ല ഹെവി ജൈൻറ്റ് സൈസിലുള്ള പശുവാണ്. അതെ, ഞാൻ പശുവിനൊന്ന് കാണിക്കാം, നല്ലതായിട്ട് നോക്കിക്കോ. നല്ല കിടുക്കാച്ചി ഒരു പശുവാണ് കേട്ടോ. ഇത്രയും നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള പശുവാണ്. കുറച്ച് നേരത്തെ കാണിച്ചതിനേക്കാളും കുറച്ചുകൂടെ ഹൈറ്റ് കൂടുതലാണ്, ഹെവി സൈസാണ്.
ഇത് ഹെവി സൈസാണ്, ഹെവി സൈസ്.
ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രായവും കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടേക്ക് രണ്ട് പല്ല് പ്രായമായിട്ടുള്ളൂ, വേറെ രണ്ട് പല്ല് പ്രായം നോക്കുക, രണ്ട് പല്ല് പ്രായമായിട്ടുള്ളൂ, രണ്ട് പല്ല് പ്രായം സൈസായിരുന്നു.
രണ്ട് പല്ല് പ്രായമായിട്ടുള്ളൂ. ദേ അടിപൊളി, രണ്ട് പല്ല് പ്രായത്തിൽ തന്നെ ഇത്രയും സൈസ് ആവും.
അതെ,
ഓക്കെ ഓക്കെ ഇത് നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു എത്ര ലിറ്റർ വരെ കിട്ടുമെന്നാണ് നമ്മൾ പറയുന്നത്
ഇത് എന്തായാലും ഈ ബ്രീഡ് ക്വാളിറ്റി അനുസരിച്ച് സൈസും അനുസരിച്ച് ഫസ്റ്റ് ഡെലിവറിയിൽ ഏകദേശം ട്വൻറ്റി ഫൈവ് പ്ലസ് ആണ് നമ്മുടെ പ്രതീക്ഷ, ട്വൻറ്റി ഫൈവ് പ്ലസ്.
പ്രതീക്ഷിക്കുന്നത് പ്രതീക്ഷിക്കുന്നത് ഓക്കെ, അതിനുള്ള പശു ഉണ്ട്.
അതെ, പശു ഉണ്ട്, അതിനുള്ള ബ്രീഡും ഉണ്ട്.
ഓക്കെ ഓക്കെ ഇതിനിപ്പോൾ എത്ര ദിവസം ഉണ്ടാവും ഭായി ഇത് പ്രസവിക്കാനായിട്ട്?
ഇതും ഏകദേശം രണ്ട് മാസത്തിൽ കുറയത്തില്ല, കുറയത്തില്ല
രണ്ട് മാസത്തിൽ കുറയത്തില്ലല്ലേ? നമ്മളിപ്പോൾ ഇച്ചിരി ഡെലിവറിക്ക് ടൈമുള്ള പശുക്കളാണല്ലോ കൊണ്ടുവരുന്നത്.
കൊണ്ടുപോയിട്ട്. അതായത് ട്വൻറ്റി ഫൈവ് പ്ലസ് വരുന്ന പശുക്കളെന്ന് പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് വന്ന് പ്രസവിച്ച് പാലാവുമ്പോൾ അതിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപാട് കൂടുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ അത് അങ്ങനെയുള്ളതിന് നമ്മൾ ഈ കന്നിപ്പേറിൽ ഇത്ര ആരോഗ്യമുള്ളതിന് ഒരു രണ്ട് മാസം ടൈമുള്ള കൊണ്ടുവന്നാൽ അവർക്കായാലും കൊണ്ടുപോകുന്നവർക്കായാലും എനിക്കായാലും നിർത്തി
നമ്മുടെ കാലാവസ്ഥയോടും നമ്മുടെ തീറ്റി രീതിയോടൊക്കെ അങ്ങ് പൊരുത്തപ്പെട്ട് വരും.
ഇണങ്ങിച്ചേരും ഇണങ്ങിച്ചേരും ഇണങ്ങിച്ചേരും
അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ രണ്ട് മാസം ഗ്യാപ്പുള്ള പശുക്കളെ കൊണ്ടുവരുന്നത്.
കൊണ്ടുവന്ന. അതെ, ഇത് രണ്ട് പല്ല് പ്രായത്തിലെ ഹെവി സൈസിലെ പശുവാണ്.
അപ്പോൾ ഇവളുടെ കാര്യം എങ്ങനെയാണ് ഭായി?
നല്ല ബ്രീഡ്.
നമ്മൾ എങ്ങനെയാണ് ചോദിക്കുന്നത്?
ചോദ്യം ഏകദേശം എന്തായാലും വൺ ലാക്കിന് മുകളിൽ വരും, തീർച്ചയായിട്ടും വരും.
വൺ ലാക്കിന് മുകളിൽ വരും ആ രീതിയിലുള്ള പശുക്കളാണ്.
പശുവിൻ്റെ സൈസ്, അതിൻ്റെ ബ്രീഡ് ക്വാളിറ്റി, അതിൻ്റെ പ്രായോടെ നോക്കിയിട്ടാണ് നമ്മൾ വില പറഞ്ഞേക്കുന്നത്.
തീർച്ചയായിട്ടും ഇപ്പം മൊബൈലിൽ കാണുമ്പോൾ എത്രത്തോളം നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, എന്നാലും
ഇതേ ബ്രീഡ് ക്വാളിറ്റിയുള്ള പശു എന്തായാലും ഈ പറഞ്ഞ ഞാൻ പറഞ്ഞു തമിഴ്നാട് എവിടെ പോയാലും, തമിഴ്നാട് കൃഷ്ണഗിരി ചിന്താമണി എവിടെ പോയാലും പശുവിൻ്റെ വില വൺ ഒന്നര ലക്ഷത്തിൽ കുറയത്തില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ പോയി വാങ്ങുന്നതല്ലേ.
അതെ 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 അതായത് ഫാമുകാർക്ക് ശരിക്കും പറഞ്ഞാൽ പറ്റിയ പശുക്കളാണ്, ആ രീതിയിലുള്ള പശുക്കളാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. പിന്നെ നമുക്കിപ്പോൾ അത് വളർത്താൻ കുട്ടികൾ ആവശ്യമുള്ളവർക്ക് കുട്ടികളും ഉണ്ട് കേട്ടോ.
അതെ അതെ,
ഇതിപ്പോൾ എങ്ങനെ എന്ത് പ്രായം വരും ഭായി?
ഇതെല്ലാം ഒരു നാല് മാസത്തിൽ കുറയാതെ
നാല് മാസത്തിൽ കുറയാതെ നല്ല രീതിയിൽ പാല് കുടിച്ച് വളർന്ന കുട്ടികളാണ് കേട്ടോ. നല്ല ബ്രീഡ് കുട്ടികളാണ്.
കുട്ടികളാണ്. അതെ അതെ
അത്യാവശ്യം ഇതേ ഹൈറ്റും വെയിറ്റും ഒക്കെ വരാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ കൂടുതൽ പാൽശേഷിയുള്ള പശുക്കൾ തന്നെയാണ്.
അതെ അതെ,
അത്യാവശ്യം ഇതിപ്പം നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് ഭായി?
ഇതെല്ലാം ബ്രീഡ് ക്വാളിറ്റി അനുസരിച്ച് ഒരു ഇരുപത് രൂപ കുറേ മുകളിലോട്ട് വരത്തേ ഉള്ളൂ.
ഇരുപത് രൂപയുടെ മേലോട്ട് വരുന്ന കുട്ടികളാണ് ഈ നാല് മാസം പ്രായമുള്ള കുട്ടികളല്ലേ?
അതെ, ആ ഇത് ഹൈബ്രിഡ്, ഇതിന് വില കൂടുതൽ വരും. ഇതാകുമ്പോൾ ജേഴ്സി ക്രോസ് ബ്രീഡ് വരുന്നത്.
അപ്പോൾ അതനുസരിച്ചുള്ള വില വരത്തുള്ളൂ.
ആ ഇത് ഇപ്പോൾ നാട്ടിലെ സൈസ് വെച്ച് നോക്കുമ്പോൾ ഒരു വയസ്സ് പ്രായം തോന്നിക്കാനുണ്ട്.
അതെ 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 നാട്ടിലൊരു കുട്ടി വെച്ചിട്ടാണെങ്കിൽ ഇത് നാല് മാസം എന്ന് പറഞ്ഞിട്ട് എനിക്ക് അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല കേട്ടോ.
പശുവിൻ്റെ ലെങ്തും സൈസും അനുസരിച്ച് വരുന്നതാണ്, നല്ല ബ്രീഡ് ക്വാളിറ്റി കൂടിയതാണ്.
ഓക്കെ, ഇതെല്ലാം ഒറിജിനൽ മുട്ടയാണ് കേട്ടോ. അതെ,
നമ്മുടെ ഇവിടെ വിൽപ്പന റേഞ്ച് എന്ന് പറയുമ്പോൾ കുട്ടികളുടേത് പത്ത് രൂപയ്ക്ക് മുകളിലോട്ടാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്.
സ്റ്റാർട്ടിങ് റേഞ്ച്
പത്ത് രൂപയ്ക്ക് മുകളിലോട്ട് ബ്രീഡ് ക്വാളിറ്റി അനുസരിച്ച് ഒരു മുപ്പത്തി അഞ്ച് രൂപ വരെയുള്ള കുട്ടികളുണ്ട്.
കുട്ടികളുണ്ടല്ലേ?
അതെ,
അടിപൊളി കുട്ടികളാണ് കേട്ടോ.
ഇതെല്ലാം ചിന്താമണി കൃഷ്ണഗിരി പശുക്കൾ തന്നെ, സെക്കൻഡ് ഡെലിവറിയിലെ പശുക്കൾ.
സെക്കൻഡ് ഡെലിവറിയിൽ വരുന്ന കേട്ടോ.
അതെ അതെ,
നമുക്ക് അത്രയും പ്രൈസ് വരുന്നില്ലല്ലോ നേരത്തെ അതിൻ്റെ വെച്ചിട്ട് ബ്രീഡ് ക്വാളിറ്റി ഇച്ചിരി.
ഇത് ഹൈബ്രിഡാണ്. ഇതും ബ്രീഡ് ക്വാളിറ്റി കൂടിയ പശുവാണ്. ഇവള് ഫസ്റ്റ് കന്നിയിൽ തന്നെ ഏകദേശം ട്വൻറ്റി ഫൈവ് പ്ലസ് എന്നാണ് പറഞ്ഞേക്കുന്നത്.
ഓക്കെ, ട്വൻറ്റി ഫൈവ് കിട്ടിയതാണോ?
അതെ അതെ, ഇത് ഇനിയും ഒരു ഇരുപത് ടു ഇരുപത്തഞ്ച് ദിവസം ഡേറ്റ് വരും പ്രസവിക്കാൻ.
ആഹാ, അത്യാവശ്യം മടി കാര്യങ്ങളൊക്കെ ഉണ്ട്.
മടിയുടെ ഒരു തളിർപ്പ് തുടങ്ങിയിട്ടേ ഉള്ളെന്നേ പറയാവൂ. കാര്യം ഇതിൻ്റെ നല്ല ഹൈ ബ്രീഡ് മടി വരാനുണ്ട്.
ഇവർക്കൊക്കെ ഏകദേശം എന്ത് റേറ്റ് വരും?
ഇപ്പോൾ ഇതിപ്പം ജേഴ്സി ബ്രീഡ് കൂടിയതാണ്, അതാകുമ്പോൾ ഇച്ചിരി റേറ്റ് താന്ന് നിൽക്കും.
ഓക്കെ ഓക്കെ
ഇത് റേറ്റ് കൂടുതൽ വരും. ഇത് വൺ ലാക്കിന് മുകളിൽ വരും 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 കാര്യം ഈ സെക്കൻഡ് ഡെലിവറിയിൽ ഏകദേശം തേർട്ടിയിൽ കുറയാതാണ് പ്രതീക്ഷിക്കുന്നത്.
വൺ ലാക്കിന് എബോവ് നമ്മൾ ചോദിക്കുന്നുണ്ടല്ലേ? അപ്പം ഓക്കെ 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 അപ്പം അടിപൊളി പശുക്കളാണ്. പിന്നെ വേറെ നിപ്പുണ്ട് കേട്ടോ. അതായത് ഇതും അത്യാവശ്യം ബ്രീഡ് ക്വാളിറ്റി വരുന്ന പശു തന്നെയാണ്. ഇതിപ്പോൾ എങ്ങനെയാ ഭായി ഇതിൻ്റെ കാര്യം?
അതും കന്നിയാണ്, കന്നിയിലാണ്.
ഇത് കന്നിയിൽ തന്നെയാണല്ലേ? അപ്പോൾ ഇത് കന്നിയിൽ നമുക്ക് ഇനിയിപ്പോൾ എത്ര ദിവസമുണ്ട്?
ഇത് ഏകദേശം ഇനി ഒരു ഒന്നര മാസം,
ഒന്നര മാസത്തോളം ഉണ്ടല്ലേ?
ആ ഒന്നര മാസം കൂടുതൽ വരാൻ സാധ്യതയില്ല. അകിട് ഇറക്കം നല്ല രീതിയിൽ തുടങ്ങി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇതിന് നമുക്കിപ്പോൾ ഏകദേശം എന്തായിരിക്കും ചോദ്യം?
ഇതും ഈ പറഞ്ഞ വൺ ലാക്കിൽ കുറയത്തില്ല.
വൺ ലാക്കിൽ കുറയില്ലല്ലേ?
ലെങ്തും പശു ഇതിൻ്റെ സൈസ് കൂടെ നോക്കുക.
ഓക്കെ.
ആ രണ്ട് കൊല്ലം പ്രായത്തിൽ ബ്രീഡ് ക്വാളിറ്റി കൂടി നല്ല സൈസും ലെങ്തും ഉള്ള കിടാവാണ്.
അപ്പോൾ ഈ കാണുന്നതൊക്കെ നമുക്ക് Jersey H F cross breed പശുക്കളാണ് കേട്ടോ. നമുക്കൊരു അമ്പതിനായിരം തൊട്ട് തുടങ്ങുന്ന ആ ഒരു കാറ്റഗറിയിൽ വരുന്ന പശുക്കളെ നിർത്തിയിരിക്കുകയാണ്.
അൻപത് രൂപ തൊട്ട് ഏകദേശം തൊണ്ണൂറ് രൂപയ്ക്ക് അകത്ത് റേഞ്ച് വരുന്ന ജേഴ്സി എച്ച് എഫ് ക്രോസിലെ കന്നിപ്പേർ തൊട്ട് മാക്സിമം മൂന്നാം പേരുള്ള പശുക്കൾ.
ആ രീതിയിലുള്ള പശുക്കളാണ് നിൽക്കുന്നത് അല്ലേ?
അതെ അതെ.
ശരിക്കും നമുക്ക് അപ്പോൾ ഇവളുടെ കാര്യം എങ്ങനെയാണ് ഭായി? ഇവളെ അങ്ങ് തുടങ്ങിയേക്കോ.
ഇതിപ്പം ജേഴ്സിയിലെ നല്ല ബ്രീഡ് ക്വാളിറ്റി ഉള്ള പശുവാണ്. ജേഴ്സിയിലെ തന്നെ ബ്രീഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പാലുൽപാദനം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പതിനഞ്ച് പ്ലസ്.
പതിനഞ്ച് പ്ലസ് കിട്ടും. അത്യാവശ്യം മടി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഇപ്പം ഇതിപ്പോൾ രാവിലെ കറന്ന് നിർത്തിയിരിക്കുന്ന മടിയാണ്. ഇപ്പം ഇതിപ്പോൾ ഒരാഴ്ചയായി ഒരാഴ്ചയായി ഇപ്പം നിലവിൽ രാവിലെ തന്നെ ഏകദേശം പത്ത് ലിറ്റർ പാലോളം എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട് ഉച്ചക്കറവ് അതനുസരിച്ച് കറന്ന് കാണുമ്പോൾ മനസ്സിലാവും എത്ര ഉണ്ട്.
ഇതിപ്പോൾ എത്ര ദിവസമായി പ്രസവിച്ചിട്ട്? ഒരാഴ്ചയായല്ലേ? നമുക്ക് എത്ര കിട്ടുന്നുണ്ട് പാല്? പത്ത് ലിറ്റർ രാവിലെ തന്നെ കിട്ടുന്നുണ്ട്.
അഞ്ച് അഞ്ച് കിട്ടും.
നമുക്കൊരു പതിനഞ്ച് പതിനാറിന് മേളിൽ കിട്ടുമല്ലേ?
അത് ഇരുപത് പറയുന്നു, നമ്മൾ അതിൽ താഴെ ഇച്ചിരി കണക്കൂട്ടാനേ പറയത്തുള്ളൂ.
ഓക്കെ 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 അപ്പോൾ അടിപൊളി ഒരു പശുവാണ്. ഇത് ഇപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇത് ഏകദേശം എൺപത് രൂപ കുറയാതെ റേറ്റ് വരുന്നുണ്ട്. പശുവിൻ്റെ ഏത് പശുവിനും നമ്മൾ വില പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ശരീരമേനി നോക്കുക, ആരോഗ്യസ്ഥിതി നോക്കുക, പാൽപ്പാന ശേഷി നോക്കിയിട്ടാണ് വില പറയുന്നത്. ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിങ് റേഞ്ച് എന്ന് പറഞ്ഞാൽ ഇപ്പം നിൽക്കുന്നതിൽ റേറ്റ് കുറഞ്ഞു അൻപത് രൂപ താഴെ വില വരത്തേ ഉള്ളൂ.
അൻപത് രൂപ താഴെ വരത്തുള്ളൂ.
അമ്പത് രൂപ താഴെ.
അത്യാവശ്യം സൈസ്ഡ് ആണ് കേട്ടോ.
ആ
തീരെ ചെറിയ പശുവൊന്നുമല്ല, അത്യാവശ്യം നല്ല പുഷ്ടിയുള്ള പശു. ഇത് എത്രാമത്തെ ഡെലിവറി ബൈ?
ഇതിപ്പം തേർഡ് ഡെലിവറി കുറയാതെ വരും, മൂന്നാമത്തെ പ്രസവം വരും.
മൂന്ന് ഡെലിവറിക്ക് പ്ലസ് വരും നമുക്ക് കറക്റ്റ് അത്.
മൂന്നാമത്തെ കാര്യം അതിൻ്റെ പല്ല് ചേർന്ന് വരുന്നതേ ഉള്ളൂ. അത് നോക്കിയാണ് പശുക്കൾ വാങ്ങുന്നത്.
ഓക്കെ ഓക്കെ മൂന്ന് പ്ലസ് വരുന്നുണ്ടല്ലേ? നമുക്ക് എത്ര ലിറ്റർ പാല് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ആ നമ്മൾ ഇതൊരു പത്ത് ടു പന്ത്രണ്ട് ലിറ്റർ ദിവസ കറവ.
അത്രേ നമ്മൾ പറയുന്നുള്ളൂ.
അതായത് നമ്മളൊരു വീഡിയോ കാണിച്ച് ഒരുത്തനെ പറ്റിക്കാൻ വേണ്ടിയല്ല വിളിക്കുന്നത്. ഒരു പശുവിന് പറയുന്ന വിലയിൽ എൺപത് എൺപത്തഞ്ച് ഒരു പശുക്കൾ ചോദിച്ചിട്ടുണ്ട്. അതായത് പശുക്കൾക്കെല്ലാം പറയുന്ന വില വീഡിയോയ്ക്കകത്ത് താത്ത് പറഞ്ഞ് നമുക്ക് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് കൃത്യമായി പറയുന്നു. അപ്പോൾ മിക്ക ആൾക്കാരും വില താത്ത് പറഞ്ഞിട്ട് പശു വിളിച്ച് വരുത്തുമ്പം വില കൂടുതലാണെന്ന് പറയും.
ഓക്കെ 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 പിന്നെ കൂടുതൽ കിട്ടിയ കർഷകൻ്റെ ലക്ക്. ഈ പന്ത്രണ്ടെന്ന് പറയുന്നത് അതിൽ കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട് കണ്ടിട്ട്.
തീർച്ചയായിട്ടും സാധ്യതയുണ്ട്. നമ്മൾ എന്തായാലും ഒരു പശുവിനും കൊണ്ടുവന്ന് പാല് കുറയാതിരിക്കാൻ വേണ്ടിയാണ് താത്ത് പറയുന്നത് പാൽ ഉൽപ്പാദനം.
ഓക്കെ ഓക്കെ
പിന്നെ ഏത് പശുവിൻ്റെ ഹെൽത്ത് എന്ന പൂർണ്ണമായിട്ട് ആരോഗ്യം നോക്കുക, പശുവിൻ്റെ തീറ്റയും കൂടി നോക്കി കൊണ്ടുപോകുക. ആരോഗ്യം നല്ലപോലെ കഴിക്കുന്ന പശുക്കളെ കൊണ്ടുപോകുക.
വന്ന് കണ്ട് ബോധ്യപ്പെട്ടെല്ലാം നോക്കി എടുക്കുക.
അതാണ് നമ്മളിൽ നിന്ന് എടുക്കുമ്പോൾ ഏറ്റവും കിട്ടുന്ന ഒരു അവർക്ക് കിട്ടുന്ന കർഷകർക്ക് കിട്ടുന്ന ഒരു ഇമ്പോർട്ടൻ്റ് മെയിൻ കാര്യം അതാണ്.
പിന്നെ ദേ വേറെ കുട്ടികൾ നിൽപ്പുണ്ട് കേട്ടോ. നല്ല അടിപൊളി ജേഴ്സി.
ജേഴ്സിയിലെ പ്യൂ പ്യുവർ ജേഴ്സിയിലെ ഒരു അഞ്ച് മാസം കഴിയുമ്പോൾ കുത്തിവെപ്പിക്കാൻ പ്രായം വരുന്നത്, ഒരു വയസ്സ് പ്രായം കഴിഞ്ഞ കുട്ടിയാണ്. എച്ച് എഫിലെ പ്യുവർ ബ്രീഡിലെ കുട്ടിയാണ്. നമ്മളിപ്പോൾ കാണിച്ച വലിയൊരു മോഴയുണ്ടല്ലോ, അതേ സൈസ് വരുന്ന ബ്രീഡ് ക്വാളിറ്റി കൂടിയ കുട്ടിയാണ്.
ആ ഹാ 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 അത്യാവശ്യം മോഴയാണ്, രണ്ടും മോഴയാണ് കേട്ടോ. അതെല്ലാം അടിപൊളി കുട്ടികളാണ്. ഇതൊക്കെ നമ്മൾ ഈ പറഞ്ഞ എന്താ പറഞ്ഞ നേരത്തെ പറഞ്ഞ റേറ്റ് ഇരുപത് പ്ലസ് നോക്കിയാൽ മതിയല്ലോ.
ഇതെല്ലാം ഇതൊക്കെ ഇരുപത് പ്ലസ് നോക്കിയാൽ മതി. ഇപ്പം ഞാൻ പറഞ്ഞ പത്ത് രൂപയ്ക്ക് മുകളിൽ വരുമ്പോഴത്തേക്ക് നല്ല ബ്രീഡ് ക്വാളിറ്റി ഉള്ള കുഷി കുട്ടിയെ കിട്ടത്തില്ല. അത്യാവശ്യം ജേഴ്സിയിലെ പശു ഒരു നോർമൽ കുട്ടി കൊച്ചു കുട്ടികളെ കിട്ടും.
അല്ല, കൊച്ചു കുട്ടികളെ കിട്ടത്തില്ല.
ഒരു മൂന്ന് മാസം പ്രായത്തിൽ കുറയാതെ വരുന്ന കുട്ടികളെ ഒരു പത്ത് രൂപയ്ക്ക് മുകളിലോട്ട് നമുക്ക് എടുക്കാം. അത് ജേഴ്സിയിലെ ആയിരിക്കും. എച്ച് എഫ് വരുമ്പോൾ എങ്ങനെയായാലും അതിന് മുകളിലോട്ടേ വില വരത്തുള്ളൂ. ഇത് ഒരു തേർഡ് ഡെലിവറിയാണ്, സെക്കൻഡ് അല്ല തേർഡ് ഡെലിവറിയാണ്.
തേർഡ് ഡെലിവറിയാണ് കേട്ടോ.
അതെ,
പക്ഷെ കാഴ്ചയിൽ അത്യാവശ്യം നല്ല ഹെൽത്തിയാണ്.
ഹെൽത്തിയാണ്,
ആള് കണ്ടാ തേർഡാണെന്ന് പറയില്ല കേട്ടോ.
പറയത്തില്ല.
നല്ല ആരോഗ്യമുള്ള നല്ല മസിൽ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അതെ,
ഉടഞ്ഞിട്ടൊന്നുമില്ല, ഉടയാത്തൊരു പശുവാണ്.
ആ
കണ്ടു കഴിഞ്ഞാൽ ഒരു രണ്ടാം പേര് മാക്സിമം അതേ പറയത്തുള്ളൂ.
അതെ അതേ പറയത്തുള്ളൂ.
നമുക്ക് എന്ത് പാല് കിട്ടും ഭായി?
അതെ, പ്രസ് അതായത് കറവ സ്റ്റാർട്ട് ചെയ്യുന്ന വരുവാണിത്. ഇത് ട്വൻറ്റി പ്ലസ് ആണ് പറഞ്ഞു തന്നേക്കുന്നത്, ഇരുപതിന് മുകളിൽ.
ട്വൻറ്റി പ്ലസ്
ഇപ്പോൾ രാവിലത്തെ കറവ ഏകദേശം പത്ത് ലിറ്റർ പാലോളം എത്തിയതാണ്.
പത്ത് ലിറ്റർ രാവിലെ കിട്ടുന്നുണ്ട്.
ഇപ്പോഴത്തെ കറവ അനുസരിച്ച് രണ്ട് നേരം പതിനഞ്ച് കുറയാതെ പാല് കറവയിൽ ആയെന്ന് പറഞ്ഞത്.
ഓക്കെ ഓക്കെ. ഒരു ഒതുങ്ങിയൊരു പശുവാണ്. നമുക്ക് വീട്ടുപാർട്ടിക്കും പറ്റും, ഫാമിലേക്കും പറ്റുന്ന തരത്തിലുള്ള
ഇതൊക്കെ ഫാമുകാർക്ക് നല്ലപോലെ പറ്റും, വീട്ടുകാർക്കും പറ്റും. അതായത് ബ്രീഡ് ക്വാളിറ്റി അനുസരിച്ച് പശുവിന് ജേഴ്സി കൂടുതലായതുകൊണ്ട് ഒരു സാധാ വീട്ടുകാർക്കും മെയിൻറ്റെയിൻ ചെയ്യാം പറ്റുന്ന പശുവാണ്.
മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള പശുവാണ്. നമുക്കിത് എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇതൊരു എയ്റ്റി പ്ലസ് ചോദിക്കുന്നു ചോദിക്കുന്നു തീർച്ചയായും.
എൺപത് പ്ലസ് ആണ് നമ്മൾ ചോദ്യം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ
അതായത് പാലുൽപാദനം പറയുന്നതനുസരിച്ചാണ് അവർ നമുക്ക് ട്വൻറ്റി പ്ലസ് പറഞ്ഞു തന്ന് നമ്മൾ കസ്റ്റമറോട് ട്വൻറ്റിക്ക് അകത്തേ പറയത്തുള്ളൂ, ഇരുപതിനകത്ത് കണക്കൂട്ടിയെന്നേ പറയത്തുള്ളൂ.
ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം, മറ്റു സ്ഥലങ്ങളിൽ പലയിടത്തും ഞാൻ പോയെടുത്ത് പാലിൻ്റെ അളവ് ശരിക്കും പറയാറില്ല. ഇവിടെ മാത്രമാണ് പാലിൻ്റെ അളവ് പറഞ്ഞു കൊടുക്കുന്നത്.
അതെ, അങ്ങനെ പറയാൻ കാരണം നമ്മളിവിടെ ഒരു ഫാം നടത്തുന്നതിൻ്റെ എല്ലാം ഇവിടെ വന്ന് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്.
അതെന്താണ് അങ്ങനെ?
ഇപ്പം നിലവിൽ ഒരു അൻപത് ടു നൂറ് ലിറ്റർ പാലോളം ലോക്കൽ സെയിൽ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഏത് പശുവും വന്നാൽ ഒരു ലിറ്റർ പാൽ അധികം കറന്നെടുക്കാനേ ഞാൻ നോക്കത്തുള്ളൂ. അപ്പം വന്ന പശു കറക്കുക, അതിൻ്റെ പാൽ കണക്ക് കൃത്യമായി പറയുക, അത് ത്രാസ് വെച്ച് തൂക്കുന്ന പാലളവായിരിക്കും പറഞ്ഞു കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ ഏത് പശുവിനും അവർ തരുന്ന പാലിനകത്ത് കുറച്ച് നമ്മൾ ഏത് കസ്റ്റമറോടും പറഞ്ഞു കൊടുക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഏകദേശം തൊണ്ണൂറ് ശതമാനം സക്സസ് ആയി തന്നെ പോകുന്നുണ്ട് പോകുന്നുണ്ട്
പോകുന്നുണ്ടല്ലേ. അപ്പോൾ നമുക്ക് അടുത്തെന്ന് വെച്ചാൽ ഈ ഒരു പശുവാണ് കേട്ടോ. ഒരു ജേഴ്സി ബ്ലാക്ക് മെജോറിറ്റി വരുന്ന ഒരു അടിപൊളി ഒരു പശു. ഇതിപ്പോൾ എത്രാമത്തെ ഡെലിവറിയാണ് ബൈ?
സെക്കൻഡ് ഡെലിവറിയാണ്.
സെക്കൻഡ് ഡെലിവറി ആണല്ലേ.
അതെ, ആറ് കൊല്ലം പ്രായം.
ആറ് പല്ല് പ്രായം. ഒരു ഒതുങ്ങിയൊരു വീട്ടുപാട്ടിക്കൊക്കെ പറ്റുന്ന തരത്തിലുള്ള പശുവാണ്. നമുക്ക് അത്യാവശ്യം മടി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എത്ര പാല് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഇതൊക്കെ എങ്ങനെയായാലും ഒരു പതിനെട്ട് ഇരുപത് ലിറ്റർ പാല് കുറയാതെ പ്രതീക്ഷിക്കുന്നു
പതിനെട്ട് ഇരുപത് അകത്തെന്തായാലും നമുക്ക് ഉറപ്പായിട്ടും കിട്ടും.
കിട്ടും. നല്ല അത്യാവശ്യം സൈസുള്ളതാണ്.
ഇതിപ്പോൾ എത്ര ദിവസമായി പ്രസവിച്ചിട്ട്?
രണ്ട് ദിവസം മഞ്ഞപ്പാല.
രണ്ട് ദിവസം. ശരിക്കും നമുക്ക് ഇപ്രാവശ്യം വന്നതിനകത്ത് കൂടുതലും പ്രസവിച്ച പശുക്കളാണല്ലോ കൂടുതൽ.
അല്ല, നമ്മൾ പ്രസവിച്ച പശു ഇപ്പോഴൊരു പത്തെണ്ണത്തിൽ കൂടെ സ്റ്റോക്ക് ചെയ്തേ പറ്റൂ. കാര്യം എനിക്കിവിടെ ലോക്കൽ സെയിൽ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലേ.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് പ്രസവിച്ച പശുക്കളെ നമ്മളെപ്പോഴും ഇവിടെ ഓൾറെഡി നിർത്തിയിരിക്കും.
ആവശ്യക്കാർ കൂടുതലും വരുന്ന പ്രസവിച്ച പശുക്കളെ ചോദിച്ചിട്ടാണല്ലേ.
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇവക്ക് എങ്ങനെയാണ് നമ്മൾ ചോദിക്കുന്നത്?
ഇതൊരു എൺപത് രൂപ അടുപ്പിച്ചുള്ള ചോദ്യമാണ്.
എൺപത് രൂപ അടുത്ത് നമ്മൾ ചോദിക്കുന്നുണ്ട്. പശു നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുവാണ്. പിന്നെ ഇതൊക്കെ ചോദ്യമാണ്, നമ്മൾ നേരിട്ട് വരുമ്പോൾ അതനുസരിച്ച്.
അതെ, ഞാൻ പറഞ്ഞല്ലോ പശുവിൻ്റെ വില ഇപ്പോഴിവിടെ വന്ന് നോക്കുമ്പോൾ അമ്പത് രൂപയുടെ പശു ഉണ്ടോ എന്ന് ചോദിച്ചാൽ അമ്പത് രൂപ പശു ഇവിടെ കാണിച്ചിരിക്കും. അമ്പത് രൂപയുടെ മുകളിലോട്ടുള്ള പശുക്കളാണ് നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഇത് കന്നിപ്പേറിലെ എച്ച് എഫ് ക്രോസിലെ ഒരു പശുവാണ്.
എച്ച് എഫ് ക്രോസ് ആണ് കേട്ടോ. അത്യാവശ്യം മടി കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത്യാവശ്യം മടിയും കാര്യം സൈസും ഉണ്ട്, ലെങ്തും ഉണ്ട്. ഇത് കറവയാണ്. രാവിലെ ഇപ്പോൾ ഏകദേശം എട്ട് ലിറ്റർ പാലാണ് കറവ മാറ്റിയത്, കറന്ന് മാറ്റിയ പശുവാണ്.
എട്ട് ലിറ്റർ രാവിലെ കിട്ടിയതാണ്. അപ്പോൾ നമുക്ക് എത്ര കിട്ടുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്? നമുക്ക്
പത്ത് പ്ലസ് രണ്ട് നേരം പതിനഞ്ച് പ്ലസ് കിട്ടും.
പതിനഞ്ച് പ്ലസ് നമ്മൾ പറയുന്നുണ്ട്. അത്യാവശ്യം നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പശു തന്നെയാണ്. നമുക്ക് കന്നിയാണ്.
കന്നിപ്പേറാണ് കേട്ടോ.
നമുക്ക് എത്ര ചോദിക്കുന്നത്?
ഇത് ഒരു എൺപത് രൂപയുടെ ചോദ്യമാണ് ചോദ്യമാണ്
ഒരു ചോദ്യമാണ്. ഈ ഈ ചോദ്യം കേട്ട് ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
പേടിക്കേണ്ട, വന്ന് നോക്കിയിട്ട് പശുവിനെ കണ്ട് അതിൻ്റെ കറവ കണ്ടിട്ട് അവർ വേണേൽ മേടിച്ചാൽ മതി. കറവുള്ള പശുവിനെ അവർ വന്ന് കറവ കണ്ടിട്ട് വാങ്ങുക. ഇവിടുന്ന് പോകുമ്പോൾ നമ്മൾ കൃത്യമായ പാലായിരിക്കും പറഞ്ഞു കൊടുക്കുക, അതവർ കണ്ടു കൊണ്ടുപോവുക. ഇതെല്ലാം കന്നിപ്പേരാണ്.
ഈ ഈ രണ്ട് പശുക്കളും കന്നിപ്പേറാണ്.
കന്നിപ്പേരാണ്. രണ്ട് പല്ല് പ്രായം, നാല് പല്ല് പ്രായത്തിലേക്ക് കന്നിപ്പേർ. ഇത് സെക്കൻഡ് ഡെലിവറിയാണ്.
സെക്കൻഡ് ഡെലിവറി. ഇതൊരു മൊട്ട ജേഴ്സി കേട്ടോ. മൊട്ട ജേഴ്സി നല്ല ഭംഗിയുള്ളൊരു പശുവാണ്.
മോഴ ജേഴ്സിയാണ്.
ഒരു മീഡിയം തരത്തിലുള്ളൊരു പശുവാണ്.
ഇതും നല്ല ജേഴ്സിയിൽ തന്നെ നല്ല സൈസ് വരുന്ന പശുവാണ് കന്നിയിൽ തന്നെ.
അത്യാവശ്യം നല്ല ഹൈറ്റുള്ള pashu കേട്ടോ. നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള പശുവാണ്.
അതെ അതെ.
ഇതിപ്പോൾ എത്ര പാല് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ഭായി?
ഇത് ഫിഫ് പതിനഞ്ചിന് മുകളിലോട്ട് ദിവസക്കറവയാണ്.
പതിനഞ്ചിന് മുകളിലുണ്ട്. ഫസ്റ്റ് പ്രസവത്തിൽ എത്ര കിട്ടിയിട്ടുണ്ട്?
അവർ പതിനെട്ടാണ് പറഞ്ഞു തന്നെ, പറഞ്ഞിട്ട് പതിനെട്ട് പറഞ്ഞു തന്നെ.
ഇതിന് പതിനെട്ട് പറഞ്ഞതാണ് അല്ലേ?
ഇത് അതായത് ഇപ്പം കറവ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ കറന്നുകൊണ്ടിരിക്കുവാണേ.
ഓക്കെ ഓക്കെ. എത്ര കിട്ടുന്നുണ്ട് നമുക്ക്?
ഒരു ഒൻപത് ലിറ്റർ പാലൊക്കെ രാവിലെ ഇപ്പം കറവ അത്രയായി.
അത്രയും കിട്ടുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല പാൽശേഷിയുള്ള pashu തന്നെയാണ്.
പത്ത് ടു പന്ത്രണ്ട് ലിറ്റർ കുറയാതെ രാവിലത്തെ കറവ് കിട്ടും.
നമുക്ക് ഓക്കെ, നമുക്ക് എങ്ങനെയാണ് ചോദിക്കുന്നത്?
സിന്ധി ജേഴ്സിയാണ്. ഇതും ഒരു എഴുപത്തി അഞ്ച് രൂപ ആ റേഞ്ച്.
ആ റേഞ്ച് കിട്ടുന്ന പശുവാണ്.
അതെ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിക്കുകയാണ്. നമ്മുടെ റിയാസ് ഭായിയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.